ഇതല്ലേ മരുമോള് എന്ന് പറയുന്നത് അല്ലേ? പെട്ടെന്ന് വേര് പിടിക്കില്ലല്ലോ. മറ്റൊരു വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കുത്തിയ ചെടിയാണ്. പക്ഷേ ഈ അമ്മ അതൊന്നും മനസ്സിലാക്കിയിരുന്നില്ല. പക്ഷേ ഈ മോള് പറയാ, അമ്മ എന്നെ കുറേ വേദനിപ്പിച്ചു, പക്ഷേ അമ്മ എന്ന് പറഞ്ഞാല് അമ്മ വേദനിപ്പിച്ച കാര്യങ്ങളൊക്കെ മാഞ്ഞുപോയി. അമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് എന്താണെന്നറിയോ? ആ പാതിരാത്രിയിലെ തലോടൽ. വേദനിപ്പിച്ച ഓർമ്മകളെല്ലാം മാഞ്ഞു പോവുകയും ഒറ്റ പാതിരാത്രിയിലെ തലോടൽ മാത്രം ബാക്കിയാവുകയും ചെയ്തു. അതാ മനുഷ്യർ തമ്മിലുള്ള പലതരത്തിലുള്ള കൈമാറ്റങ്ങളുണ്ട്, പലതരം വികാരങ്ങൾ കൈമാറുന്നുണ്ട്. പക്ഷെ ഒരു സാധനം ബാക്കിയാവും, അതെന്താണ്? കാരുണ്യം. കാരുണ്യം എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താ? നമ്മൾ കാരുണ്യം എന്നുള്ളതിന് അറബിയിൽ എന്താ പറയാ? എന്താ പറയാ? റഹ്മത്ത് എന്നല്ലേ പറയാ, അല്ലേ? റഹ്മ എന്ന് വളരെ വ്യാപകമായിട്ട് എല്ലാവർക്കും അറിയുന്ന, മലയാളം പോലെ അറിയുന്ന പദമാണ് റഹ്മ, അല്ലേ? റഹ്മത്ത് എന്ന് പറയാ. ഈ റഹ്മ എന്നുള്ള വാക്കിന് കാരുണ്യം എന്നല്ലാതെ വേറെ ഒരർത്ഥം കൂടിയുണ്ട്. അതെന്താണെന്നറിയോ? ഭയങ്കര രസമുള്ളൊരു അർത്ഥമാണ്. ഒരു ബന്ധമില്ലാത്ത രണ്ടർത്ഥങ്ങളാ. ഒന്ന് കാരുണ്യമാണ്, ഒന്ന് ഏതാണെന്നറിയോ? ഒന്ന് ഗർഭപാത്രം എന്നാണ്. ഗർഭപാത്രവും കാരുണ്യവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഉണ്ടോ? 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 ഉണ്ട്. എനിക്ക് തോന്നുന്നൊരു ബന്ധമുണ്ട്. അതെന്താണെന്നറിയോ? ഈ ഗർഭപാത്രം എന്ന് പറയുന്നത് ഒരു പെൺകുട്ടിയുടെ ഉള്ളില് ഉള്ള ഒരു 3-4 സെന്റിമീറ്റർ മാത്രം വലുപ്പമുള്ള ഒരു ചെറിയ പാത്രമാണ്, അല്ലെങ്കിൽ ഒരു അറയാണ്. 3-4 സെന്റിമീറ്റർ മാത്രം വലുപ്പമുള്ള ഒരു അറയാണ്. ഈ ചെറിയ അറയാണ് 2-3 കിലോ വലുപ്പമുള്ള ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് സ്വയം വലുതാകുന്നത്. 2-3 കിലോ വലുപ്പമുള്ള ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട്, ആ കുട്ടിയെ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് സ്വയം വലുതാവുകയാണ് ആ ഗർഭപാത്രം ചെയ്യുന്നത്. എന്താണ് കാരുണ്യം എന്ന് പറഞ്ഞാൽ? കാരുണ്യം എന്ന് പറഞ്ഞാൽ മനുഷ്യനെ ഉൾക്കൊള്ളാൻ പറ്റുന്ന വിധത്തിൽ ഒരാളുടെ മനസ്സ് സ്വയം വലുതാകലാണ്. അതാണ് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പഠിച്ചും പറഞ്ഞത്, അലം നശ്റഹ് അലം നശ്റഹ് ലക സുദ്റക്. നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ഹൃദയം നാം നിങ്ങൾക്ക് വിശാലമാക്കി തന്നില്ലേ എന്ന് പറഞ്ഞാൽ ഇതാണ്. എല്ലാ മനുഷ്യനെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന വിധത്തിൽ നിങ്ങളുടെ മനസ്സ് വലുതായില്ലേ?
അങ്ങനെ ഒരാൾക്ക് മനസ്സ് വലുതാകുമ്പോഴാണ് അയാൾക്ക് മനുഷ്യർക്ക് മാപ്പ് കൊടുക്കാൻ കഴിയുക. അല്ലാത്തവർക്ക് കഴിയില്ല. ചെറിയ മനസ്സുള്ളവർക്ക് പറ്റുന്ന പരിപാടി അല്ലത്. ഞാൻ മരിച്ചാലും മറക്കൂല എന്ന് പറയില്ലേ? അത് ചെറിയ മനുഷ്യരെ അങ്ങനെ പറയൂ. വലിയ മനുഷ്യരെന്താ ചെയ്യാന്നറിയോ? അത് വിട്ട് കളയാ ചെയ്യാ. പിന്നെയും വിശ്വസിച്ച് കൂടെ കൂട്ടാനൊന്നുമല്ല. അയാൾക്ക് നമ്മൾ മാപ്പ് കൊടുക്കുന്നത് എന്തിനാ? പിന്നെയും വിശ്വസിച്ച് കൂടെ കൊണ്ടെടുക്കാനൊന്നുമല്ല. ഒരപരിചിതനെ പോലെ നമുക്ക് അവഗണിക്കാനെങ്കിലും നമ്മുടെ മനസ്സിൽ നിന്ന് അയാളെ വിട്ടുകളയാണ്. അയാളെ വെറുക്കാൻ പോലും ഓർക്കുന്നില്ല. അയാളിനി നമ്മുടെ ഉള്ളിലില്ല, മായ്ച്ചു കളയാ. ഇത് അന്യരായ മനുഷ്യർക്ക് എളുപ്പമാണ്. അന്യരായ മനുഷ്യരോട് അങ്ങനെയൊക്കെ പെരുമാറാൻ എളുപ്പമാണ്. പക്ഷെ നമ്മുടെ ഉള്ളിലുള്ള മനുഷ്യരോട് എന്ത് ചെയ്യും? ഈ മനുഷ്യൻ്റെ ഒരു വലിയ സങ്കടം എന്താണെന്നറിയോ? എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ഒരു സങ്കടം. നമ്മുടെ ജീവിതത്തിൽ വലിയ വേദന തന്നിട്ടുള്ള ഒരാള്, നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരു സങ്കടം തന്ന ഒരാള് മിക്കവാറും നമ്മുടെ കുടുംബത്തിലുള്ള ഒരാളായിരിക്കും. കുട്ടിക്കാലം മുതലുള്ളൊരു വേദനയാവാം, അപമാനമാവാം, മുറിവാകാം, എന്തോ. ഇപ്പം എനിക്ക് 40 വയസ്സായി. എന്നെ നിങ്ങൾ അപമാനിച്ചു നോക്കൂ, ആളെ ഇടയിലിട്ട് നിങ്ങൾ എന്നെ അപമാനിച്ചു നോക്കൂ. 4 മിനിറ്റ് കൊണ്ട് അതിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള കഴിവ്, അങ്ങനെ ഒരു മെക്കാനിസം എൻ്റെ ഉള്ളിൽ ഇപ്പം ഉണ്ട്. കാരണം എനിക്ക് അത്ര പ്രായമായി. പക്ഷെ 4 വയസ്സായൊരു കുട്ടിയെ നിങ്ങൾ അപമാനിച്ചു നോക്കൂ, 40 വയസ്സായാലും അവനത് മറക്കൂല. അങ്ങനെ ഒരു അപമാനം, ഒരു വേദന, ഒരു മുറിവ് മിക്കവാറും ഏതൊരു മനുഷ്യനും കിട്ടിയിട്ടുണ്ടാവുക കുടുംബത്തിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ആയിരിക്കും, ഏതെങ്കിലും ബന്ധുവിൽ നിന്നായിരിക്കും, നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു മനുഷ്യനിൽ നിന്നായിരിക്കും. ലോകം കണ്ട ഏറ്റവും സുന്ദരനായ മനുഷ്യനാരാ? ആരാ? ലോകം കണ്ട ഏറ്റവും സുന്ദരനായ മനുഷ്യൻ നമ്മുടെ ഇസ്ലാമിക് ഹിസ്റ്ററിയിൽ ആരാ? ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ? വേറൊരു പ്രവാചകനും ഇതേപോലെ ഭയങ്കര ഭംഗിയുള്ള ഒരു ആളായിരുന്നു. ആരാ? യൂസുഫ് നബി അല്ലേ? അതിസുന്ദരനായിരുന്നു എന്നാണ് ഖുർആൻ അങ്ങനെ തന്നെ പറയുന്നുണ്ട്. പച്ചക്കറി ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ അറിയാതെ കൈ അരിഞ്ഞു പോയി കണ്ടിട്ട് ഈ ഭംഗിയിൽ സ്വയം ഉരുകിപ്പോയി മനുഷ്യർ. അത്രയും ഭംഗിയാണെന്നാണ്. അപ്പൊ നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത ഭംഗിയായിരിക്കും. ശരി, ആ യൂസുഫ് നബിയുടെ കുട്ടിക്കാലം നമുക്കറിയാലോ. എന്താണ് കുട്ടിക്കാലത്ത് ഉണ്ടായത് പറയേണ്ട കാര്യമല്ല, നമുക്കറിയുന്ന ചരിത്രം. കുറേ മക്കളുള്ളൊരു വാപ്പയുടെ മോന, ചെറിയ മോന.
അതിൻ്റെ താഴെ വേറൊരു മോനുണ്ട്. അപ്പൊ ഈ വാപ്പയ്ക്ക് ഈ കുട്ടിയോട് വല്ലാത്ത ഒരു സ്നേഹ, പ്രത്യേകമായൊരു ഇഷ്ടമാണ്. അത് സ്വാഭാവികമായി മറ്റു കുട്ടികൾക്ക് അത്ര ഇഷ്ടമില്ല. അവർക്കതൊരു അസൂയയോളം വളർന്നു. അവരെന്ത് ചെയ്തു? ഈ കുഞ്ഞിനെ ഒരു ദിവസം പിടിച്ചോണ്ട് പോയി. വാപ്പയോട് കെഞ്ചി പറഞ്ഞ് മോനെയും കൂടി ഒരു കുടിലില്ല. ആലോചിച്ച് നോക്ക്, രണ്ടുപേരുടെയും ചരിത്രം പഠിച്ചു നോക്ക്. കൊട്ടാരത്തിൽ വളർന്ന മൂസാ നബി അവസാനം എത്തുന്നത് മദിയനിലെ ഒരു ചെറിയ ഓലപ്പുരയില, ഒരു മലഞ്ചെരുവിലെ ഓലപ്പുരയിൽ. യൂസുഫ് നബി മലഞ്ചെരുവിലെ ഓലപ്പുരയിൽ വളർന്ന ആളാ. അവസാനം എത്തുന്നത് എവിടെയാ? ഈജിപ്തിലെ കൊട്ടാരത്തിൽ. ഇതാണ് പടച്ചോന്റെ പ്ലാന്. നമ്മുടെ പ്ലാനൊന്നും പ്ലാനല്ല. ഈ യൂസുഫ് നബി അലൈഹിസ്സലാം പിന്നീട് രാജാവിൻ്റെ മന്ത്രിയൊക്കെ ആവുന്നു, ഫിനാൻസ് മിനിസ്റ്റർ ആവുന്നു, ധനകാര്യ മന്ത്രിയൊക്കെ ആവുന്നു. അദ്ദേഹം കല്യാണം കഴിക്കുന്നു. അദ്ദേഹത്തിനൊരു കുട്ടി ഉണ്ടാവുന്നു. ആ കുട്ടിക്ക് അദ്ദേഹം ഒരു പേരിട്ടു. എന്താ പേരെന്നറിയോ? യൂസുഫ് നബിയുടെ കുട്ടിക്ക് കൊടുത്ത പേരെന്താണെന്നറിയോ? മനാസേ. മനാസേ. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? സൗണ്ട് പോയോ? അങ്ങോട്ട് കേൾക്കില്ലേ? ആ, കുട്ടിയുടെ പേരെന്തായിരുന്നു? മനാസേ. മനാസേ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താണെന്നറിയോ? മനാസേഹ് എന്ന് പറഞ്ഞാൽ എല്ലാം മറക്കുക. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ സാരല്ല, പോട്ടെ.